അഭ്യാസ കാഴ്ചയുടെ ദിവസം നിശ്ചയിച്ച മുതൽക്ക് ചെറുപ്പക്കാർ കൂടുന്നിടത്തെല്ലാം അരങ്ങേറ്റത്തെപ്പറ്റിയായിരുന്നു സംസാരം. കളം നിശ്ചയിച്ച് സ്ഥലബലി നടത്തി. കാഴ്ച പുരകൾ ഉയർന്നു. നാളും പക്കവും നിശ്ചയിച്ച് വിവരം arjunan ആണ് എന്നോട് ആദ്യം വന്ന് പറഞ്ഞത്. തൻ്റെ അരങ്ങേറ്റത്തിന് വേണ്ടിയാണ് ഈ ആഘോഷമൊക്കെ എന്ന് തോന്നും അനുജന്റെ ആവേശം കണ്ടാൽ. മുതിർന്നപ്പോൾ അവൻ്റെ കറുപ്പ് നിറത്തിൽ നീലച്ചായ കലർന്നു. കൂടുതൽ ഉയരം വെച്ചിരുന്നു. കൂട്ടത്തിൽ നിൽക്കുമ്പോഴും ആരും അവനെ വീണ്ടും നോക്കിപ്പോവും. നകുലനും സഹദേവനുമാണ് കാഴ്ചയ്ക്ക് സുന്ദരന്മാർ. തൻ്റെ സൗന്ദര്യത്തെപ്പറ്റി നകുലിന് ആവശ്യത്തിലേറെ അഭിമാനമുണ്ട്. തെളിവെള്ളവും ലോഹ കണ്ണാടിയും അടുത്ത് കിട്ടിയാൽ സ്വന്തം മുഖം നോക്കി രസിക്കുന്നത് അവനൊരു പ്രിയപ്പെട്ട വിനോദമാണ്. arjunan ന്റെ മുഖത്ത് പൗരുഷത്തിന്റെ നനുത്ത രോമങ്ങൾ കാണുവാൻ തുടങ്ങിയിരുന്നു. പക്ഷേ തൻ്റെ വേഷത്തെയും ആഭരണങ്ങളെപ്പറ്റിയും arjunan ശ്രദ്ധിക്കാറില്ല. ദ്രോണാചാര്യൻ വന്നതറിഞ്ഞ് അയൽ നാടുകളിൽ നിന്ന് രാജകുമാരന്മാർ ഹസ്തിനപുരത്ത് താമസിച്ച് പഠിക്കാനെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളിൽ ഒന്നാമൻ arjunan ആണെന്ന് പരക്കെ ആളുകൾ പുകഴ്ത്തി. വലിയ ആയുധപ്പുരയുടെ അങ്കണത്തിൽ arjunan അമ്പും വില്ലുമായി ഇറങ്ങുമ്പോൾ ജോലി നിർത്തിവെച്ച് പരിചാരകന്മാർ കൂടി ആരാധനയോടെ നോക്കി നിന്നു. ക്ഷണിക്കപ്പെട്ട രാജാക്കന്മാർക്ക് പുറമെ നഗരവാസികൾ കൂടി കാഴ്ച കാണുവാനെത്തും. ആഡംബരങ്ങൾ കൊട്ടി ആനപ്പുറത്തു നിന്ന് അറിയിപ്പുകൾ വിളിച്ചു പറഞ്ഞ് ദൂതന്മാർ നഗരത്തിൽ നടന്നു. ആയുധങ്ങൾ മിനുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. അലസനായിരിക്കുന്ന എന്നെ കണ്ടപ്പോൾ arjunan അത്ഭുതം തോന്നി. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു? ഞാൻ ഉദാസീനനായി മൂളി. അവൻ്റെ പ്രസരിപ്പ് നുരകുത്തുന്നത് കണ്ടപ്പോൾ ഒരു കുസൃതി തോന്നി. പിന്നെ ഏകലവ്യൻ വരുമോ? അർജുനന്റെ മുഖം കൂടുതൽ കറുത്തു. നിഷാദ രാജാവിൻ്റെ പുത്രൻ ഏകലവ്യൻ എന്ന വില്ലാളി ദ്രോണരുടെ ശിഷ്യനാണെന്ന് അവകാശപ്പെട്ടിരുന്നു. നായാട്ടിന് പോയപ്പോൾ അവൻ്റെ അസ്ത്രപാടവം കണ്ട് ദ്രോണരും arjunan ഉം അമ്പരന്നു. ഒരിക്കൽ ശിഷ്യപ്പെടാൻ വന്ന അവനെ നിഷാദനെ ആയതുകൊണ്ട് ദ്രോണൻ സ്വീകരിച്ചില്ല. കാട്ടിൽ സ്വയം പരിശീലനം നടത്തിയാണത്രേ അത് അർജുനനെ നാണിപ്പിക്കുന്ന കരബലവും കൈവേഗവും നേടിയത്. വന്നുകൊള്ളട്ടെ, arjunan നിസാരഭാവം കാട്ടുവാൻ ശ്രമിച്ചു. പെരുവിരൽ പോയാൽ പിന്നെ അമ്പെയ്യുവാൻ കഴിയുമോ ആവോ? ഞാൻ മന്ദബുദ്ധിയെപ്പോലെ പറഞ്ഞു. നിഷാദനുമായി കണ്ടുമുട്ടിയ കഥ ആനപ്പന്തിയിലെ പരിചയക്കാരൻ പറഞ്ഞു കഴിയുമ്പോഴാണ് മറ്റൊരു സംഭവം കേൾക്കുന്നത്. ഉറങ്ങിക്കിടന്ന ഏകലവ്യനെ ആരോ ആക്രമിച്ചു. വലങ്കൈയിൻ്റെ പെരുവിരകൾ വെട്ടിയ ആക്രമികൾ ഇരുട്ടി ഓടിമറഞ്ഞു. ചാരസംഘത്തിലെ ഒരു ഭടൻ പറഞ്ഞതാണ് ആനപ്പന്തിയിൽ ഈ വിശേഷം അറിയുന്നത്. പിറ്റേന്ന് ഞങ്ങൾ ആയുധപ്പുരയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ വാതുക്കൽ ഒരു വൃദ്ധൻ വന്നു. വനചരനാണെന്ന് വേഷം കണ്ടാൽ അറിയാം. അശ്വത്ഥാമാവും arjunan ഉം തമ്മിൽ പരിശീലനം നടക്കുകയായിരുന്നു. കാഴ്ചയ്ക്ക് നിഷാദനെങ്കിലും ഗോത്രമുഖ്യനാണെന്ന് തോന്നുന്ന വൃദ്ധനെ കണ്ട് വിവരമന്വേഷിക്കാൻ കൃപാചാര്യൻ ചെന്നു. അവർ തമ്മിൽ പറഞ്ഞത് എന്താണെന്ന് ഞങ്ങൾ കേട്ടില്ല. വൃദ്ധൻ കൊടുത്ത പൊതി വാങ്ങി തിരിച്ചു വന്ന കൃപാചാര്യൻ ആ ദ്രോണർക്ക് നീട്ടി. എരിക്കില്ല കൊണ്ടുള്ള പൊതി. അദ്ദേഹം പൊതി വാങ്ങിയപ്പോൾ ചോദ്യഭാവത്തിൽ കൃപാചാര്യരെ നോക്കി. നിഷാദൻ ഏകലവ്യൻ അങ്ങേക്ക് അയച്ചതാണെന്ന് പറഞ്ഞു. ഗുരുദക്ഷിണയായിട്ടെന്തോ. ദ്രോണാചാര്യരുടെ മുഖം വിളറിയിരുന്നു. ഏകലവ്യന്റെ പേര് കേട്ടപ്പോൾ ഞങ്ങൾക്കെല്ലാം താല്പര്യമുണ്ടായി. arjunan തൊട്ടടുത്തേക്ക് തിരക്ക് കയറി. അദ്ദേഹം നിസാരഭാവത്തിൽ ഇലപൊതി തുറന്നു. പിന്നെ ശ്വാസം പൊഴുത് തന്നെ വിരയിച്ചടിക്കിയ ശബ്ദം മാത്രമേ പുറത്തു വന്നുള്ളൂ.
കാട്ടിലെ ശിഷ്യൻ മാനസഗുരുവിന് കൊടുത്തയച്ച ദക്ഷിണ കാണുവാൻ ഞങ്ങൾ തലനീട്ടി നോക്കിയപ്പോൾ ഇലപ്പൊതിയിൽ ചോര കെട്ടിപ്പിടിച്ച ഒരു തള്ളവിരൽ. അതിൽ പിന്നെ ഏകലവ്യനെ പറ്റി ആരുമൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. arjunan തിരിഞ്ഞു നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇടങ്കൈയും നിഷാദന് വശമാണെന്ന് കേൾക്കുന്നുണ്ടല്ലോ. തിരിഞ്ഞു നിന്ന് arjunan പറഞ്ഞു, നിഷാദന്മാർക്ക് വേണ്ടിയല്ല ഹസ്തിനപുരത്തിലെ അഭ്യാസ കാഴ്ച. arjunan പോയപ്പോൾ ഞാൻ വെറുതെ ചിരിച്ചുപോയി. നിഷാദനെ ആക്രമിച്ചത് അർജുനന്റെ അറിവോടെയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ എവിടെയെങ്കിലും ഒരു വില്ലാളി വിദഗ്ധനാണെന്ന് കേട്ടാൽ arjunan എൻ്റെ ഈ പ്രിയപ്പെട്ട അനുജൻ അസ്വസ്ഥനാവുന്നത് എന്തിനാണ്? ദ്രോണാചാര്യരുടെ മകൻ അശ്വത്ഥാമാവിനോടും അവൻ അസൂയുണ്ട്. തനിക്ക് കിട്ടാത്ത പാഠങ്ങളും തന്ത്രങ്ങളുമൊക്കെ ഗുരു പുത്രന് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ദ്രോണർക്ക് വേണ്ടി ഭീഷ്മാചാര്യൻ ഒരു സവിജിനെ സ്ഥലം മാറ്റി ഒരുക്കിക്കൊടുത്ത മന്ദിരത്തിൽ തന്നെയാണ് ഒരു ദിവസം മുഴുവൻ arjunan. ഗുരു ശുശ്രൂഷയ്ക്കാണെന്നാണ് ഞങ്ങളോട് പറയുന്നത്. ദ്രോണാചാര്യരെ പറ്റി എനിക്കൊന്നും അത്ഭുതമായിരുന്നു. ഓരോ ശിഷ്യനും എത്രത്തോളം എത്തണമെന്ന് അദ്ദേഹം നേരത്തെ നിശ്ചയിച്ച വെച്ചതെന്ന് തോന്നുന്നു. അശ്വത്ഥാമാവ് അർജുനനേക്കാൾ മുമ്പിലാണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ദുര്യോധനന്റെ കൂടെ വന്ന് പഠിക്കുവാൻ കർണനെ അനുവദിച്ചിരുന്നു. ഗുരു ശുശ്രൂഷയ്ക്ക് ചെന്നപ്പോൾ ഉടനെ സൂതപുത്രനാണെന്ന കാര്യം ഓർമ്മിപ്പിച്ച് അകന്നു നിൽക്കുവാൻ കൽപ്പിച്ചു. എൻ്റെ രഥപാഠങ്ങൾക്കിടയ്ക്ക് എന്നേക്കാൾ മുന്നേ ആരംഭിച്ച യുധിഷ്ഠിരനേക്കാൾ ഞാൻ വിദഗ്ധനായിരുന്നു എന്ന് ഗുരുനാഥൻ അറിഞ്ഞു. സാരഥി വേഗം കൂടുമ്പോൾ ചാടിയിറങ്ങുകയും വേഗം കുറയ്ക്കുവാൻ കാത്തു നിൽക്കാതെ കയറ്റിപ്പയറ്റുകയും ചെയ്തപ്പോൾ യുധിഷ്ഠിരന്റെ നിരാശ പ്രകടമായിരുന്നു. എന്നേക്കാൾ ഏതാനും വയസ്സ് മൂപ്പുള്ള മിടുക്കനായ ഒരു സാരഥി എനിക്ക് കിട്ടി, വിശോകൻ. ഇടത്തു നിന്നും വലത്തു നിന്നും കയറുവാനും ഇറങ്ങുവാനും വിശോകനാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്. യുദ്ധത്തിൽ സൂതൻ ഇടത്തിരിക്കുമ്പോൾ യോദ്ധാവ് വലത്തിരിക്കണം. വിവാഹയാത്രകളിൽ സൂതൻ വലത്തും യോദ്ധാവ് ഇടത്തും. വിവാഹം യുദ്ധമായി മാറുന്നത് എപ്പോഴും പതിവാണല്ലോ. രാജകുമാരന്മാർക്ക് അത് ചിരിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചു. രഥപാഠങ്ങൾ തുടരുവാൻ ഭാവിക്കുമ്പോൾ ദ്രോണാചാര്യൻ എന്നെ തേരിൽ നിന്ന് മാറ്റി. അസ്ത്രവിദ്യയിൽ ഞാൻ ആരുമാവില്ല എന്ന് കരുതിയതുകൊണ്ടോ എന്തോ എന്നെ അർജുനന്റെയും അശ്വത്ഥാമാവിന്റെയും കൂട്ടത്തിലേക്ക് അയച്ചു. മന്ദൻ അവിടെ പിന്നാലെ നിന്ന് വിഷമിക്കട്ടെ. പക്ഷേ അർജുനനെ അത്ഭുതപ്പെടുത്തുവാൻ തന്നെ ഉറച്ചുകൊണ്ട് ഞാൻ സ്വകാര്യമായി രാത്രിയിൽ പരിശീലനം നടത്തി. വിശോകൻ സഹായിയായി നിന്നു. എടുക്കുന്നതിലും തൊടുക്കുന്നതിലും പെരുത്ത ശരീരമുള്ള ഞാൻ വളരെ സാവധാനത്തിലാണെന്ന് ദ്രോണർ കരുതിയിരിക്കണം. മന്ദ, നിനക്ക് നല്ലത് ഗദയാണ് എന്ന് പറയവലും അടുത്ത ഘട്ടം. അത്ഭുതം അർജുനനേക്കാൾ ദ്രോണാചാര്യർക്കറിയുന്നു. അകലെ കൊടിമരത്തിൽ തൂക്കിയിട്ട മരം കൊണ്ട് വ്രാക്കുമുഖത്തിൽ തുടരെ തുടരെ അമ്പുകൾ എയ്ത് കൊള്ളിച്ചപ്പോൾ അദ്ദേഹം എന്നെ പതുക്കെ അഭിനന്ദിച്ചു. എന്നെ ഉറക്കെ കൃപാചാര്യരുടെ ശിഷ്യപാടവത്തെ പുകഴ്ത്തി. എന്നിട്ട് കാര്യമായി വിളിച്ചുപദേശിച്ചു. രഥവിദ്യയും അസ്ത്രശസ്ത്രവും പോലെ തന്നെ പ്രധാനമാണ് ക്ഷത്രിയന് ഗദായുദ്ധം, മഹാവീരന്മാരുടെ ആയുധം. സാമാന്യ പാഠങ്ങൾ കഴിഞ്ഞാൽ ഭീമസേനൻ അതിൽ മനസ്സൂന്നിയാൽ മതി. ശിഷ്യരുടെ അഭ്യാസ ബലങ്ങൾക്ക് അദ്ദേഹം നേരത്തെ അതിരുകൾ നിശ്ചയിച്ചിരുന്നു. ഇതിലേറെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ദ്രോണാചാര്യരുടെ ഒരു അജ്ഞാത ഭാവമാണ്. സൂക്ഷിച്ചു നോക്കുന്ന ആർക്കും അറിയാം, സൂതപുത്രൻ കർണന് അർജുനനേക്കാൾ വേഗമുണ്ട്. എന്നിട്ടും ദ്രോണർ അത് കണ്ടില്ല എന്ന് നടിക്കുന്നു. പ്രഥമ ശിഷ്യന്റെ പ്രശസ്തിയാണ് തന്റെ വിജയമെങ്കിൽ വെല്ലുവിളി വരാൻ പോകുന്നത് നിഷാദനിൽ നിന്നല്ല, സൂതപുത്രനിൽ നിന്നായിരിക്കും. അഭ്യാസ കാഴ്ചയെപ്പറ്റി പറയുവാൻ പിന്നെ നകുലൻ വന്നു. ആ ദിവസത്തേക്ക് വേണ്ടി അണിയാൻ നിലപ്പുട്ട വസ്ത്രവും ഇളമഞ്ഞ ഉത്തരീയവുമാണ് കരുതി വെച്ചിരുന്നത്.
അരയിൽ വലിയൊരു വൈഡൂര്യം പിടിപ്പിച്ച സുവർണ മേലാക്കം. ഒരർദ്ധഹാരം മാത്രമേ ഞാൻ കഴുത്തിൽ അണിയുന്നുള്ളൂ. അത്രയൊക്കെ മതി. രംഗം അഭ്യാസ പ്രദർശനത്തിനല്ലേ? അവൻ സംശയം ചോദിക്കുന്നു. ഞാൻ ശരിയാണെന്ന ഭാവത്തിൽ ചിരിച്ചു. അണിയാൻ പോകുന്ന വസ്ത്രങ്ങളെ പറ്റിയോ ആഭരണങ്ങളെ പറ്റിയോ ഞാൻ ആലോചിച്ചില്ല. എന്തൊക്കെയായാലും ആളുകൾ ശ്രദ്ധിക്കുന്നത് എൻ്റെ ഈ വലിയ ശരീരത്തെ ആയിരിക്കും. മുടിപ്പൂവും മൂത്തുമാലയും എന്നെ സുന്ദരനാക്കുമെന്ന് എനിക്ക് വ്യാമോഹമില്ല. ശരീരം മുതിർന്ന പുരുഷന്റെ പോലെ വളർന്നുവെങ്കിലും എൻ്റെ മുഖത്ത് അർജുനനോളം ശ്മക്കളില്ല. തെറ്റിത്തെറിച്ച് കീഴ്ത്തടിയിൽ നിൽക്കുന്ന നാലഞ്ച് ചെമ്പൻ രോമങ്ങൾ മാത്രം. ശരീരം കൂടുതൽ വളർന്നപ്പോൾ കഴുത്ത് ചെറുതായതുപോലെ തോന്നി. ഒരുങ്ങുന്നില്ലേ? വിശോകൻ ചോദിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റു. അവസാനം മഹോത്സവത്തിൻ്റെ സമയം അടുത്തിരിക്കുന്നു. നന്ദിമുഖത്തിൻ്റെ വീണ്ടും ബലിയും പുണ്യാഹവും കഴിഞ്ഞപ്പോൾ പെരുമ്പറകൾ മുഴങ്ങി. ബലി കഴിഞ്ഞ് വേദിയിൽ ദ്രോണാചാര്യനും അശ്വത്ഥാമാവും നിൽക്കുന്നത് അഭ്യാസികളായ ഞങ്ങൾക്ക് വേണ്ടി ഒഴിച്ചിട്ട മണ്ഡപത്തിൽ നിന്ന് കാണാം. ഞങ്ങൾ 5 പേരുടെ കൂട്ടത്തിൽ ആരുമില്ല. വിരുന്നുകാരായി താമസിച്ച് പഠിക്കുന്ന കുമാരന്മാരൊക്കെ കൗരവരുടെ കൂട്ടത്തിലാണ്. അവർക്കായി വെച്ച സ്ഥലം ഞങ്ങളുടെ വലതുവശത്താണ്. അതിനപ്പുറം സ്ത്രീകൾ. അക്കൂട്ടത്തിൽ അമ്മയുമുണ്ട്. വല്യച്ഛനും നടക്കുന്നതൊക്കെ അപ്പോഴും പറഞ്ഞു കൊടുക്കുന്നുള്ള രണ്ട് അമ്മാത്യന്മാരും വേണ്ടി ഏറ്റവും ഉച്ചത്തിൽ സ്ത്രീകളിരിക്കുന്ന പടവുകൾക്ക് മുകളിൽ കെട്ടിയുറപ്പിച്ച കാഴ്ചപ്പുര ഒഴിച്ചിരിക്കുന്നു. ബലിമണ്ഡപത്തിന്റെ പിന്നിൽ നിന്ന് ദുര്യോധനനും സംഘവും രംഗഭൂമിയിലേക്ക് കടന്നപ്പോൾ നേരത്തെ നിർദ്ദേശിച്ചതനുസരിച്ചാവണം കാഹളങ്ങൾ ശബ്ദിച്ചു. തിളങ്ങുന്ന പട്ടുവസ്ത്രങ്ങൾ, ജ്വലിക്കുന്ന ആഭരണങ്ങൾ, സ്വയം വരമണ്ഡലത്തിലെത്തിക്കുന്ന പോലെയാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. നകുലനും സഹദേവനും അവരുടെ ഉടയാടകൾ വലിയത്തിരികയായിരുന്നു. സ്ത്രീകളുടെ സംഘത്തിനിടയ്ക്ക് തിരഞ്ഞു നടന്ന എൻ്റെ കണ്ണുകൾ അവസാനം അമ്മയെ കണ്ടെത്തി. അമ്മ ഒന്നാം നിരയിൽ തന്നെ. ഒരു വശത്ത് വിതുരപത്നിയായ പാർശ്വവതി, മറുവശത്ത് യുയുത്സുവിൻ്റെ അമ്മ. ശൂദ്രസ്ത്രീയായ അവൾ വല്യമ്മയുടെ ഗർഭശുശ്രൂഷയ്ക്ക് നിന്ന ദാസിമാരിൽ ഒരാളായിരുന്നു. വലിയച്ഛൻ അവരിലൊരു മകനുണ്ടായപ്പോൾ അവർക്ക് വേറെ ഒരു വീടും മകന് രാജാവോ അച്ഛോ എന്ന് വിളിക്കാൻ അധികാരവും കൊടുത്തു അത്രേ. കൗരവപക്ഷത്തിൽ ഏറ്റവും പിന്നിൽ സാധാരണ വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നത് യുയുത്സു ആയിരുന്നു. വീണ്ടും പെരുമ്പറകൾ മുഴങ്ങി. ശംഖും പെരുമ്പറയും ചേർന്നുണ്ടായ ഘോഷത്തിൽ കാഹളങ്ങളുടെ സ്വരം ലയിച്ചപ്പോൾ വലിയച്ഛൻ ഇരുവശത്തുമുള്ള സഞ്ജയന്റെയും വിദുരന്റെയും ചുമലിൽ കൈവച്ച് കാഴ്ചപ്പുരയുടെ പടവുകൾ കയറുവാൻ തുടങ്ങി. അഭ്യാസ പ്രദർശനത്തിലുള്ള സമയമായി. പ്രായക്രമത്തിൽ കൃപാചാര്യർ പേര് വിളിക്കും. അദ്ദേഹമാണ് പ്രദർശനം നിയന്ത്രിക്കുന്നത്. ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യരും രംഗഭൂമിയുടെ ഒരറ്റത്തു നിന്ന് മേൽനോട്ടം നടത്തുന്നു. യുധിഷ്ഠിരനും രഥവേഗവും നിയന്ത്രണവും കാണിച്ചു. അകലെ തൂണിലുറപ്പിച്ച ലോഹവരാഹത്തിലും ഉയരത്തിൽ തൂക്കിയിട്ട കാളക്കൊമ്പിലും അമ്പെയ്ത് കൊള്ളിച്ചു. തേർത്തട്ടിൽ ഇരുന്നും കിടന്നും പുറംതിരിഞ്ഞു നിന്നും അമ്പെയ്ത് കാണിച്ചു. കാമ്പോജത്തിൽ നിന്ന് വന്ന് ഇളന്തട്ട് നിറമുള്ള കുതിരകളെ സാരഥി താഴ്ത്തി തളിച്ചപ്പോൾ അവ നിലം തൊടുന്നതില്ലാത്ത തോന്നത്തക്കവണ്ണം പറന്നു. അക്ഷാഗ്രീലന്റെ കെട്ടിയ വെള്ളിമണികളുടെ താളം മാറിക്കൊണ്ടേയിരുന്നു. രഥവേഗത്തിന്റെ പരാമകീയം കാട്ടി രാജാവിന്റെ കാഴ്ചപ്പുരയ്ക്ക് താഴെ വന്ന് കുതിരകൾ നിന്നപ്പോൾ യുധിഷ്ഠിരൻ താഴെ ഇറങ്ങി. ഞാൻ പ്രതീക്ഷിച്ചതിലേറെ ആകർഷകമായിരുന്നു ജ്യേഷ്ഠന്റെ അഭ്യാസ പ്രകടനം.
സദസ്സ് ചെറിയ ആഹ്ലാദ ശബ്ദം കൊണ്ട് ജ്യേഷ്ഠനെ അഭിനന്ദിച്ചു. അടുത്തത് എൻ്റെ ഊഴമായിരുന്നു. അങ്കണത്തിലിറങ്ങുമ്പോഴും എന്ത് ചെയ്യണമെന്ന് നിശ്ചയിച്ചിരുന്നില്ല. വന്ദനങ്ങൾ കഴിഞ്ഞ് തേരിൽ കയറിയപ്പോൾ വിശോകൻ വില്ലും ആവനാഴിയും നീട്ടി. ആവനാഴി ബന്ധിക്കുമ്പോൾ വിശോകൻ പറഞ്ഞു, രഥവേഗം ഇനി കുട്ടികളെ രസിപ്പിക്കാൻ വേണമെങ്കിലും ആവാം, വേണമെന്നില്ല. ലോഹവരാഹത്തിൻ്റെ വായിൽ മുന്നമ്പ്. മൂന്നും പെയ്ത് മൂന്നും വായിൽ തടഞ്ഞപ്പോൾ ജനങ്ങൾ ഒന്നിളകിമായിരുന്നു എന്ന് തോന്നി. യുധിഷ്ഠിരൻ ഒരമ്പാണ് കൊള്ളിച്ചത്. വിശോകൻ രാത്രിയിലെ പരിശീലനത്തിനിടയ്ക്ക് പറയാറുള്ളതുപോലെ മന്ത്രിച്ചു, ഇനി കാളക്കൊമ്പിൽ 7. കൈവേഗം കാട്ടിലേടെ മുഹൂർത്തം. ഒന്നിനു പുറകെ ഒന്നായി 7 അമ്പുകൾ പറന്നു. ലക്ഷ്യം കണ്ണിലല്ല കാണേണ്ടത്, മനസ്സിലാണെന്ന നാഗന്റെ വാക്കുകൾ ഓർമ്മിച്ചു 7 അമ്പുകളും അയച്ചു. വില്ല് താഴ്ത്തി വിശ്വാസം വരുവാൻ വീണ്ടും നോക്കി. പിഴച്ചില്ല. വിശോകൻ മുഖം തിരിക്കാതെ പറഞ്ഞു. അപ്പോൾ സദസ്സിന്റെ അത്ഭുത പ്രകടനം കുറെ കൂടി ഉച്ചത്തിലായി. അപ്പോൾ ദ്രോണാചാര്യൻ ധൃതിയിൽ അടുത്തേക്ക് വന്നു. ഗദായുദ്ധം കാണിക്കും, അസ്ത്രവിദ്യ കാട്ടാൻ വേറെ പലരുമുണ്ട് പിന്നാലെ. ഗദായുദ്ധം, ഗദായുദ്ധം. ഞാൻ അദ്ദേഹത്തെ നോക്കി. കറുത്ത ശരീരത്തിൽ പൂണൂൽ വിയർപ്പിൽ പറ്റിക്കിടക്കുന്നു. നരച്ച താടിയുടെ തുമ്പത്ത് ഇറ്റുവീഴുവാൻ പാകത്തിൽ നിലനിൽക്കുന്ന വിയർപ്പ് തുള്ളികൾ. ബലിക്കളത്തിലെ ചോരയുടെ മണം പിടിച്ച് ആകാശത്ത് പരുന്നുകൾ വട്ടമിടുന്ന നേരത്തെ ഞാൻ കണ്ടിരുന്നു. അമ്പ് കൊള്ളാവുന്ന ഉയരത്തിൽ അതിലൊന്ന് പറന്നു താഴുമ്പോൾ എയ്ത് വീഴ്ത്തണമെന്നാണ് അടുത്തതായി ഞാൻ നിശ്ചയിച്ചിരുന്നത്. ചടങ്ങുകൾ കഴിഞ്ഞ് കയറി കാണിക്കുമ്പോൾ അമ്മയ്ക്കൊരു ഉപചാരവന്ദനം കൂടി സ്വന്തം നിലയ്ക്ക് ചേരണമെന്ന് കരുതിയിരുന്നു. മന്ദ, സമയം പോകുന്നു. വിശോകന് അമ്പും വില്ലും തിരിച്ചേൽപ്പിച്ച് ഞാൻ തേർത്തട്ടിൽ ഗതയെടുത്തു. ആരോടെല്ലാമോ അരിശം തോന്നി. ഇരുമ്പ് കെട്ടിയ ഗതയെ വായിൽ ചുഴറ്റി ഞാൻ ദ്രോണാചാര്യരോട് ക്രോധം പുറത്തു വരാത്ത വിധം ചോദിച്ചു, ആരോടാണ് അഭ്യാസം കാട്ടേണ്ടത്? ഒരു പ്രതിയോഗിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നില്ല ഞാൻ. കൗരവ മണ്ഡപത്തിൽ നിന്ന് ഘോഷം കേട്ട് നോക്കുമ്പോൾ ദുര്യോധനൻ നിൽക്കുന്നു. കൗരവരിൽ മൂത്തവനും പാണ്ഡവരിൽ രണ്ടാമനുമായി തമ്മിലുള്ള കിടമത്സരത്തെപ്പറ്റി ഊഹമുള്ള കാഴ്ചക്കാരിൽ നിന്ന് ഉത്സാഹത്തിന് അത്ഭുതമായ ആരവമുയർന്നു. അംഗവസ്ത്രവും ആഭരണങ്ങളും അഴിച്ച് ദുശാസനെ ഏൽപ്പിച്ച് ദുര്യോധനൻ രംഗഭൂമിയിലേക്ക് എടുത്തു ചാടി. 3 പരിചാരകർ ഗദകളുമായി മുന്നിൽ നിരന്നു. മുകളിലേക്കിട്ട് പിടിച്ച കണ്ണൻ നോക്കി ഒരു നിരസിച്ച് രണ്ടാമത്തേനെ സ്വീകരിച്ച് ദുര്യോധനൻ എൻ്റെ നേരെ സാവധാനത്തിൽ വന്നു. ദ്രോണരും പരിചാരകരും പിൻവാങ്ങി. ഒരുങ്ങാൻ എനിക്കൊന്നുമില്ല. തടസ്സമായി നിൽക്കാവുന്ന ഒരു ഭരണവുമില്ല. അടുത്തെത്തിയ ദുര്യോധനൻ പറഞ്ഞു, കാഴ്ചക്കാർ നിരാശപ്പെടുത്തരുത്. എന്നേക്കാൾ 1.5 വിരൽ പൊക്കമുണ്ട് ദുര്യോധനന്. അതുകൊണ്ട് ശരീരത്തിൻ്റെ വലിപ്പം അല്പം കുറവാണെന്ന് തോന്നി. അവൻ്റെ കരുത്ത് നിസ്സാരമല്ല എന്നെനിക്കറിയാം. കാഴ്ചക്കാരുടെ മുമ്പാകെ വെച്ച് എന്നെ തോൽപ്പിച്ച് ജേതാവാകാൻ കിട്ടിയ അവസരം അവൻ വിടില്ല. പക്ഷെ അവനറിയാത്തൊരു രഹസ്യമുണ്ട്. എനിക്കിത് മത്സരമല്ല. പ്രമാണകോടിയിലെ ആഴങ്ങളിലേക്ക് ഏറിക്കിടക്കുന്ന ദുസ്വപ്നം ഇന്നു മുതൽ ഉണ്ടാവരുത്. ഇതാ പകരം വീട്ടാൻ എനിക്കൊരു ഈ രംഗം ഒഴിച്ചു കിട്ടിയിരിക്കുന്നു. പകൽ വെളിച്ചത്തിൽ 10,000 പേരുടെ മുമ്പിൽ തന്നെ. ജാതകത്തിന്റെ മുറയിൽ നിന്നുകൊണ്ട് ദുര്യോധനൻ വീണ്ടും പറഞ്ഞു, മന്ദ, കാണികൾ നിരാശപ്പെടുത്തരുത്. ഞാൻ നിൽക്കുന്നത് വലിതത്തിലാണ്. നേരത്തെ നിശ്ചയിച്ചിട്ടൊന്നുമില്ല. അയാൾ നിലപാട് മാറ്റി ഗദ വീശിയടിച്ചു.
ഞാൻ തടുത്തില്ല. പിന്നിലേക്കാഞ്ഞ ശരീരത്തെ തൊട്ടു തൊട്ടില്ല എന്ന പോലെ ഗതയൊഴിഞ്ഞുപോയി. സദസ്സിൻ്റെ നിശബ്ദത കേട്ടപ്പോൾ കാതുകളിരമ്പി. രണ്ടാമത്തെ പതനം ഞാൻ തടഞ്ഞു. അവൻ്റെ കൈക്കരുത്തിനെപ്പറ്റി ബോധ്യം വന്ന ഞാൻ ആക്രമിച്ചു കയറി. മന്ദനായ ഭീമന്റെ ഗതാവേഗത്തെപ്പറ്റി ആയുധ പാടത്തിനിടയ്ക്ക് കണ്ട അവർ കണക്കുകൂട്ടി വെച്ചെന്നത് തെറ്റ്. ഇപ്പോഴാണ് അമ്പരക്കുന്നത്. ഒഴിഞ്ഞും വാങ്ങും തോറും ഞാൻ അടിച്ചു കയറി. ഇരുമ്പ് കൊട്ടുകൾ കൂട്ടിയിടിക്കുമ്പോൾ തീപരുകൾ ഉയർന്നു. പിൻവാങ്ങിക്കൊണ്ടിരുന്ന അവൻ്റെ അഹന്തയെ ആക്രമിക്കുവാനായി വാക്കുകളും കിട്ടി. ഭീരു, ഇത് യുദ്ധമാണ്, നൃത്തമല്ല. പതുക്കെയാണെങ്കിലും അവൻ്റെ ശക്തി ക്ഷയിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. വിയർപ്പ് കടിഞ്ഞ ഉടൻ തന്നെ ശ്രമിച്ചു പൊരുതി നിൽക്കുമ്പോൾ അവൻ്റെ വികൃത ശബ്ദത്തിൽ മുരണ്ടിരുന്നു. എൻ്റെ അവസരം അടുത്തു വരുന്നുണ്ട്. പിൻവലിച്ച ഗത വീണ്ടും ഉയരത്തിനിടയ്ക്ക് ഇടിവാരി ഞാൻ ചിലപ്പോൾ രക്ഷിക്കുന്നില്ല. കാൽച്ചുവട് പൊടുന്നനെ ഉയർത്തി മാറ്റുവാൻ കഴിഞ്ഞാൽ വാരിയെല്ലിൽ ഗത വീഴുവാൻ പഴുത് കണ്ടുവന്ന് വരും. അവൻ കുറെ കൂടി തളരണം. അവസരം അടുത്തു ചെന്നുവെന്ന് ഞാൻ പൊരുതി. കാണികളുടെ മുമ്പാകെ ഞാൻ പ്രതാപം ക്ഷയിക്കുമെന്ന് ഓർമ്മ വരുമ്പോഴൊക്കെ ആവണം അവൻ പുതിയ ശൗര്യത്തോടെ ഇരിച്ചു കയറി. പ്രമാണകോടിയെപ്പറ്റി ഓർത്താൽ മതി, തളരാതെ ഞാൻ അസ്തമനം വരെ നിൽക്കാമെന്ന് എനിക്കുറപ്പുണ്ട്. അവൻ്റെ കൈകളുടെ വേഗം കുറയുന്നുണ്ട്. കൊല്ലുന്ന ഒരു നിമിഷത്തിൻ്റെ വിടവിനു വേണ്ടി കൊതിക്കുന്ന ഗത ഒരു ജീവനുള്ള വസ്തു പോലെ എൻ്റെ കൈപ്പിടിയിൽ പുളഞ്ഞു. മനസ്സിൻ്റെ ആഹ്ലാദം എൻ്റെ മുഖത്ത് കണ്ടിട്ടാവണം അവൻ്റെ കണ്ണുകളിൽ ഭീതിയുടെ നിഴൽ പുഴങ്ങി. ഇത് പ്രമാണകോടിയുടെ ഓർമ്മയ്ക്ക്. നിർത്തു. പല ശബ്ദങ്ങൾ. വിജയം അടുത്ത സമയത്ത് കൈ പിൻവലിക്കേണ്ടി വന്നു. നിർത്തൂ, നിർത്തൂ. പല ശബ്ദങ്ങൾ എൻ്റെ ചുറ്റും നിന്ന് വന്നു തുടങ്ങി. എൻ്റെ മുന്നിൽ അശ്വത്ഥാമാവ് ദുര്യോധനനെ മറച്ചുകൊണ്ട് ചാടി വീണ് ഗർജിച്ചു. ഭീമസേന, നിർത്തു. ഞാൻ പതുക്കെ ഗദ താഴ്ത്തി. അപ്പോഴേക്കും ദ്രോണരും കൃപാചാര്യരും മുമ്പിലെത്തി. ഇത് യുദ്ധമല്ല, അഭ്യാസ കാഴ്ചയാണ്. അവസാനമായി വന്ന വൃദ്ധനായ ശുകാചാര്യർ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, മതി, ധാരാളം മതി. ഞാൻ തിരിഞ്ഞു നിന്നപ്പോൾ അമ്പരന്നു. കാഴ്ചക്കാർ മുഴുവൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഞാൻ തിരികെ ഞങ്ങളുടെ ഇരിപ്പിടങ്ങളിലേക്ക് നടന്നു തുടങ്ങിയപ്പോൾ ജനങ്ങളുടെ ശബ്ദം അവ്യക്തമായി കേട്ടു. കാറ്റടങ്ങിയപ്പോൾ ഉലഞ്ഞു നിരവുന്ന ഓടകളുടെ മർമ്മരം പോലെ. ഞാൻ പടവുകൾ കയറുമ്പോൾ arjunan ഇറങ്ങുകയായിരുന്നു. ഗൗരവത്തിനിടയ്ക്കും അവൻ എനിക്കൊരു പുഞ്ചിരി തന്നു പറഞ്ഞു, ബ്രാഹ്മണന്റെ വിവരക്കേട്. ഞാൻ പഴയ സ്ഥാനത്തേക്ക് യുധിഷ്ഠിരൻ ഇറങ്ങിയിരുന്നു. ചോദ്യങ്ങൾ യുധിഷ്ഠിരന്റെ ഉള്ളിൽ നിർത്തിവെച്ചുകൊണ്ട് മുഖം കണ്ടാലറിയാം. അപ്പോൾ വാദ്യഘോഷങ്ങൾ നിരന്നു. ദ്രോണാചാര്യരുടെ ശബ്ദം കേട്ടു. അദ്ദേഹം ഒരു അഭ്യാസിയെപ്പറ്റി സദസ്സിനെ പരിചയപ്പെടുത്തുക തന്നെയായിരുന്നു. കാണികൾക്കിതിലും വലിയ പ്രദർശനം കരുത്തിക്കാനുള്ള സൂചനയായിരുന്നു. ഇതാ എനിക്ക് പുത്രനേക്കാൾ പ്രിയപ്പെട്ട വത്സല ശിഷ്യൻ, സർവശസ്ത്രങ്ങളും പഠിച്ചവൻ arjunan. മാറത്ത് പൊന്നക്ഷത്രങ്ങൾ പതിച്ച പോർച്ചട്ടയും കയ്യിൽ തോലറയും ധരിച്ച് രംഗമധ്യത്തിലേക്ക് നടക്കുന്ന arjunan. ബാലത്തരുമണികളുടെ കണ്ണുകളെല്ലാം അവൻ്റെ ഓരോ കാൽവെപ്പിലും നീലമരുകൾ ചൊരിയുന്നുവെന്ന് തോന്നി. ഞങ്ങൾ നാലുപേരും പരസ്പരം നോക്കി അഭിമാനം കൊണ്ട് എൻ്റെ കലങ്ങിയിരുന്ന മനസ്സ് അപ്പോൾ തെളിഞ്ഞു. ആവേശത്തിൽ കൂടുതൽ ഞാൻ സമയമെടുത്തതിൻ്റെ കാര്യം മാത്രം യുധിഷ്ഠിരൻ ഇടയ്ക്കൊന്ന് പറഞ്ഞു വെച്ചു. വന്ദനമുറകൾ കഴിഞ്ഞ് arjunan അസ്ത്രങ്ങളുടെ ബലവും ദൂരവും കാട്ടി. പുങ്കുനാഭുങ്കം അമ്പെയ്ത് വേഗം കാട്ടി. ഇടം കൈയിൻ്റെയും വലം കൈയിൻ്റെയും സ്വാധീനം കാണിച്ച് ലോഹവരാഹത്തിൻ്റെ വായിൽ 5 അമ്പുകൾ എയ്തു. കാളക്കൊമ്പിൽ 21 അമ്പുകൾ അയച്ചു. തറച്ച അമ്പിൻ്റെ വായിലനുസരിപ്പിച്ച് പുത്തൻ മുനകളരിഞ്ഞ് തീപ്പൊരി ചിതറി. ആളുകൾ വിസ്മയം കൊണ്ട് പുളഞ്ഞു. അപ്പോൾ രംഗഭൂമിയിലേക്ക് മറ്റൊരു വില്ലാളി കടന്നു വന്നു, സൂതപുത്രനായ കർണൻ.
അഹങ്കരിച്ചത് മതി പാർത്ത, ആരും പരിചയപ്പെടുത്തിയതില്ല. arjunan അസ്ത്രവീരനെ പോലെ നിൽക്കുമ്പോൾ ലോഹവരാഹത്തിലെ അമ്പുകൾ ഓരോന്നായി കർണൻ എയ്തു മുറിച്ചു. അമ്പുകൾ കൊണ്ട് ഭൂമിയിൽ സ്വസ്തികയുണ്ടാക്കി. ഉയർന്ന് തലകുത്തി വീഴുന്ന അമ്പിനെ വീണ്ടും മുകളിലേക്ക് ഉയർത്തി. നിലം തൊടുവാൻ അനുവദിക്കാതെ അമ്പുകളെ കൊണ്ട് വായുവിൽ നൃത്തം വെപ്പിച്ചു. കാണികൾ അഭിനന്ദ രൂപത്തിൽ ഇരമ്പി. മണ്ഡപത്തിൽ നിന്ന് ദുര്യോധനൻ സമനില വിട്ടവനെ പോലെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാനും എൻ്റെ കുരുരാജാവും കർണ നിനക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അരിശത്തോടെ യുധിഷ്ഠിരൻ ചോദിച്ചു, ആരാണ് സൂതന് മത്സരിക്കുവാൻ അനുവാദം കൊടുത്തത്? ആചാര്യന്മാരോടായി ജനങ്ങൾ കേൾക്കെ കാൺകൻ പറഞ്ഞു. കർണൻ പറഞ്ഞു, എനിക്ക് അർജുനനോട് ദ്വന്ദ്വയുദ്ധത്തിന് അവസരം തന്നാലും. രംഗം വഷളാവാൻ തുടങ്ങുമെന്നറിഞ്ഞപ്പോൾ ഞാൻ താഴെ ഇറങ്ങി. വിളിക്കാതെ വരുന്നവരുടെ ഗതയെപ്പറ്റി arjunan എന്തോ പറഞ്ഞു. അടുത്തെത്തിയപ്പോൾ അവൻ്റെ മുഖത്ത് അധൈര്യം ഞാൻ വ്യക്തമാക്കുകയും കണ്ടു. ഓടിയെത്തിയ ദുര്യോധനാദികൾ കർണനെ തഴുകി മറച്ചിട്ടേ അണിഞ്ഞു. പിൻവാങ്ങുന്നതിന് ന്യായങ്ങളൊന്നും തോന്നാതെ arjunan എന്നെ നോക്കി. മാർച്ചട്ട പിന്നിൽ മുറുക്കി കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ദയ അർഹിക്കുന്നില്ല സൂതപുത്രൻ. അപ്പോൾ ഭീഷ്മാചാര്യരും ദ്രോണരും കൃപരും അവിടെ എത്തി. നേരത്തെ ഒരുക്കിക്കഴിഞ്ഞ കർണനെയും ഒരുക്കുന്ന എൻ്റെ ജോലി കഴിയട്ടെ എന്ന് ഭാവത്തിൽ കാത്തു നിൽക്കുന്ന അർജുനനെയും അവർ നോക്കി. കൃപാചാര്യനോട് ഞാൻ അർജുനന്റെ ഇടം ചുമലിൻ്റെ തല നീട്ടി ചോദിച്ചു, കുന്തിയുടെ ഏതെങ്കിലും ഒരു പുത്രനെ മതിയോ എന്ന് ചോദിക്കൂ, എനിക്ക് വേറെ ഒരു കടം വീട്ടാനുണ്ട്. arjunan പറഞ്ഞു, വേണ്ട, ഞാൻ അവനെ എത്തേണ്ടിടത്തേക്ക് അയക്കുന്നുണ്ട്. ഞാൻ വീണ്ടും അപേക്ഷിച്ചു, ഞാനുണ്ട്, അവനിഷ്ടമുള്ള ആയുധങ്ങൾ. മത്സരയുദ്ധം മാറ്റിവെക്കാൻ വഴി കാണാതെ വിഷമിച്ചു നിന്ന കൃപാചാര്യർ ഒരു ന്യായം തോന്നിയ പോലെ പെട്ടെന്ന് മുമ്പോട്ട് വന്ന് പറഞ്ഞു, ഈ arjunan കുന്തിയുടെ ഇളയ മകൻ, പാണ്ഡുവിൻ്റെ പുത്രൻ, കൗരവവംശത്തിൽ പിറന്ന രാജകുമാരനാണ്. കർണൻ തീവാർന്ന കണ്ണുകളോടെ ആചാര്യന് നേരെ തിരിഞ്ഞു. കൃപർ ശബ്ദമുയർത്തി, ദ്വന്ദ്വയുദ്ധത്തിനു മുമ്പ് കുലവും പൈതൃകവും അറിയണം. സമാനമായ കുലാചാരങ്ങളില്ലാത്തവരോട് ക്ഷത്രിയകുമാരന്മാർ ദ്വന്ദ്വയുദ്ധം പതിവില്ല. ശൗര്യം കൊണ്ട് കത്തിയെരിയുന്ന കർണന്റെ മുഖം പെട്ടെന്ന് ചാരനിറമായി. ഞാൻ വീണ്ടും പറഞ്ഞു, എനിക്കൊന്നും അറിയേണ്ടതില്ല, അവൻ നിശ്ചയിക്കുന്ന ആയുധങ്ങൾ മതി. ദുര്യോധനൻ കോപത്തോടെ കൃപാചാര്യരുടെ നേരെ കുതിച്ചു. വീരന്മാരുടെ കുലം നോക്കേണ്ടതില്ലെന്ന് ന്യായമില്ലേ ആചാര്യൻ? പിന്നെ ആളുകൾ കേൾക്കത്തക്കവണ്ണം ഉറക്കെ ശബ്ദമുയർത്തിക്കൊണ്ട് ദുര്യോധനൻ പ്രഖ്യാപിച്ചു, കർണൻ ഈ നിമിഷം തൊട്ട് രാജാവാണ്. പൈതൃകമായി എനിക്ക് കിട്ടിയ അംഗരാജ്യമിതാ ഇപ്പോൾ ഞാൻ കർണന് ദാനം ചെയ്യുന്നു. അയാൾ പിന്നെ അലറി, എവിടെ വൈദികർ? ദാനം വാങ്ങാനില്ലാത്തതുകൊണ്ട് ഒരുത്തനും ഇവിടെ വന്നിട്ടുണ്ടാവില്ല. ആരുമില്ലേ? ഓടിയെത്തിയ വൃദ്ധ വൈദികർ എവിടെ നിന്നോ ജലകുംഭങ്ങൾ കൊണ്ടുവന്നു. ദുര്യോധനൻ കർണന്റെ തോളിൽ കൈവച്ച് പറഞ്ഞു, ആഘോഷമെല്ലാം ആചാരണങ്ങളനുസരിച്ച് പിന്നെ നടക്കും, ഇപ്പോൾ ഇത് ധാരാളം മതി. ബ്രാഹ്മണർ മന്ത്രം ചൊല്ലി കർണന്റെ ശിരസിൽ 3 ജലകുംഭങ്ങൾ ചൊരിഞ്ഞ് അഭിഷേകം ചെയ്തു. കർണൻ ദുര്യോധനെ ആശ്രയിച്ച് ആചാര്യന്മാർ കേൾക്കുവാൻ വേണ്ടി ദുര്യോധനൻ അഹങ്കാരത്തോടെ പറഞ്ഞു, അംഗരാജ്യത്തിലെ രാജാവേ, നിങ്ങൾക്കെൻ്റെ നിതാ സൗഹൃദം. അപ്പോൾ കാഴ്ചക്കാരിൽ ഒരുവൻ പരിഹസിച്ചിരി ഉയർന്നു. നോക്കുമ്പോൾ അങ്കണത്തിലേക്ക് ഒരു വൃദ്ധൻ നടന്നു വരുന്നു. ബുദ്ധിസ്ഥിരത നഷ്ടപ്പെട്ട ഏതോ കാഴ്ചക്കാരനാണെന്ന് ഞങ്ങൾ കരുതി. അഴിഞ്ഞ വസ്ത്രം വാരിപ്പിടിച്ച് വിയർത്തു കുളിച്ച് വെച്ച് വെച്ച് വന്ന വൃദ്ധൻ വിളിച്ചു ചോദിച്ചു, എവിടെ എൻ്റെ കർണൻ, എവിടെ എൻ്റെ കർണൻ? ആകാശം മുട്ടി നിൽക്കുകയാണെന്ന് തോന്നുന്ന കർണൻ ആകെ ചെറുതാകുന്ന പോലെ തോന്നി. അയാൾ ധൃതിയിൽ വൃദ്ധൻ്റെ അടുത്തേക്ക് നീങ്ങി വിളിച്ചു, അച്ഛാ, അച്ഛൻ ഇവിടെ. അപ്പോൾ ഇതാണ് സൂതന്റെ അതിരഥൻ.
കർണൻ തലകുനിച്ച് മുമ്പിൽ നിന്നപ്പോൾ സൂതൻ അവൻ്റെ തോളുകളിൽ താഴെ പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടേയിരുന്നു. അരിശവും ഉത്കണ്ഠയുമല്ല അപ്പോൾ എനിക്കുണ്ടാകപ്പെട്ടത്. അരണിക്കറിയാതെ മനസ്സ് സഹതപിച്ചു തോന്നി. ബഹളം കേട്ട് കർണൻ ആപത്തിലാണോ മറ്റോ ആരോ ആപത്ത് ഓടിക്കഴിച്ചു വന്നതായിരിക്കണം. രാജാവായി തീർന്ന മുഹൂർത്തത്തിൽ അമ്പരന്ന് നിസ്സഹായനായി നിൽക്കേണ്ടി വന്ന സൂതപുത്രനോട് എന്തുകൊണ്ടോ അപ്പോൾ സഹതാപം തോന്നി. പക്ഷേ അകലെ എവിടെയോ നിന്ന് നാഗന്റെ വാക്കുകൾ ഞാൻ ഓർമ്മയിൽ കേട്ടു. ശത്രുദയ നടക്കുമ്പോൾ കൂടുതൽ കരുത്തനാവുകയേ ഉള്ളൂ. വീണെടുത്ത് വെച്ച് അവസാനിപ്പിക്കുക എന്നതാണ് കാട്ടിലെ നിയമം. മുറിവേറ്റ മൃഗം രക്ഷപ്പെട്ടുകൂടാ. ഉറക്കെ ചിരിച്ചുകൊണ്ട് ഞാൻ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറഞ്ഞു, നിനക്ക് ആയുധമല്ല ചേർച്ച, കുലത്തൊഴിലിന് ചേർന്ന് ചമ്മട്ടിയിലേക്ക് എടുക്കുക. ജനങ്ങളുടെ കണ്ണിൽ ഞാൻ അല്പനായി തരം താഴുകയാണെന്ന് അറിയാമായിരുന്നു. കാഴ്ചക്കാരുടെ കരഘോഷം നേടാനല്ലല്ലോ അന്ന് ഞാൻ പ്രമാണകോടിയിൽ ഇവനോടകം 3 പേർ ഒരു കളിയൊരുക്കിയത്. ശത്രുവിന് വരം കൊടുക്കാൻ ഞാനൊരു ദേവനല്ല. അടിമുടി വിറച്ചുകൊണ്ട് കർണൻ എൻ്റെ നേരെ ചീറ്റിക്കൊണ്ടുവന്നു. ഞാൻ വീണ്ടും പറഞ്ഞു, ഞാനത് മ്ലേച്ഛയോടും യുദ്ധം ചെയ്യും. ഞാൻ മതിയെങ്കിൽ സ്വാഗതം. ദുര്യോധനൻ എൻ്റെ നേരെ ചൂണ്ടുവിരൽ ഇളക്കിക്കൊണ്ട് കയർത്തു. കർണനെ നോക്കി ഉറപ്പിച്ച് പറയാമോ സൂതന് പിറന്നതാണ് ഈ തേജസ് എന്ന്? ഭീമ, ശൂരന്മാരുടെയും നദികളുടെയും ഉൽപ്പത്തിയെപ്പറ്റി ആരും അന്വേഷിക്കാറില്ല. ശരിയല്ലോ എന്ന ഭാവത്തിൽ ഒരുതരം പ്രതീക്ഷയിട്ടെന്ന പോലെ അയാൾ ആചാര്യന്മാരെ നോക്കി. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് പറഞ്ഞു, ഷണ്ടം പാണ്ഡുവിന് മക്കളുണ്ടായ രഹസ്യം മാലോകർ അന്വേഷിക്കാറില്ല. ഇടത്തെ ആറാം വാരി ലക്ഷ്യമാക്കി ഉയർന്ന എൻ്റെ കൈ തടഞ്ഞ ദ്രോണപുത്രനെ അപ്പോൾ ഞാൻ ശപിച്ചു. പെരുമ്പറകൾ വീണ്ടും മുഴങ്ങി. ദ്രോണാചാര്യർ അസ്തഗിരിക്ക് മുകളിലെ വെളിച്ചം മങ്ങിയത് നോക്കിക്കൊണ്ട് പറഞ്ഞു, അഭ്യാസ കാഴ്ച കഴിഞ്ഞു, അസ്തമനമായി. ദ്വന്ദ്വയുദ്ധം ചെയ്യുവാൻ വേണ്ടത്ര വെളിച്ചം അപ്പോഴേക്കും രംഗഭൂമിയിൽ ചുറ്റിപ്പറ്റി നിന്നു. മദം പൊട്ടിയ ഗജവീരനെ പോലെ നിന്ന ദുര്യോധനൻ പിന്നെ കർണനെ തോളിൽ പിടിച്ച് കൽപ്പടവുകളുടെ നേരെ നടന്നു തുടങ്ങി. എല്ലാവരും നടന്നു തുടങ്ങിയപ്പോഴേക്കും ഞാൻ വെറുതെ നിന്നു. നകുലിനോടൊപ്പം അർജുനനും നടന്നു. സഹദേവൻ എൻ്റെ അടുത്തേക്കായി ഓടി വന്ന് പറഞ്ഞു, അമ്മ മോഹാലസ്യപ്പെട്ട് വീണുപോയി. arjunan ആപത്ത് പറ്റുമെന്ന് അമ്മ ഉറപ്പിച്ചു കാണും. എപ്പോഴാണ് അമ്മ മോഹാലസ്യപ്പെട്ടത്? ഞങ്ങളുടെ പൈതൃകത്തെപ്പറ്റി ദുര്യോധനൻ പറഞ്ഞ അകലത്തെ സ്ത്രീസ്തത്തിൽ കേൾക്കില്ല. സാരമില്ല, ഇപ്പോൾ ബോധം തെളിഞ്ഞു. കൊട്ടാരത്തിലേക്ക് മടങ്ങിയതിന് പകരം ഞാൻ ഗംഗാതീരത്തിലേക്കാണ് പതുക്കെ നടന്നത്. സന്ധ്യാവന്ദനം കഴിഞ്ഞ് ഞാൻ നീരൊഴുക്കിൻ്റെ നിഗൂഢമർമ്മങ്ങൾ കേട്ടു നിന്നു. ഓളങ്ങൾ ചവിട്ടിക്കയറിഞ്ഞ കാറ്റ്, മേനകയുടെ ഉടയാടകൾ പറപ്പിച്ച് നഗ്നത കാട്ടി മുനിയെ മോഹിപ്പിക്കുവാൻ അദ്ദേഹം അയച്ച കാറ്റിൽ പരാഗങ്ങളുടെ മന്ദഗന്ധമുണ്ടായിരുന്നു. ചെവിയിലൊരു സന്ദേശം പിറുപിറുക്കുന്നത് ഏറ്റുവാങ്ങുവാൻ വേണ്ടി ഈ വിജന തീരത്തിൽ ഞാൻ നിന്ന വൈശവത്തിൽ സന്ധ്യകൾ അകലെ എങ്ങോ ആണെന്ന് തോന്നി. കൊടുങ്കാറ്റുകളുടെ ദേവനും ധർമ്മരാജാവും ഇന്ദ്രനുമെല്ലാം ദുര്യോധനന്റെ വാക്കുകൾ കേട്ടിരിക്കണം. ഒരു പിതാവും അപ്പോൾ പ്രതിഷേധം അറിയിക്കാഞ്ഞ എന്തെന്ന് ഞാൻ ചിന്തിച്ചു. കൊടുങ്കാറ്റ് അലറിയില്ല, അന്തിമേഘങ്ങൾ ഇളിവാളുകൾ പൊളിഞ്ഞതുമില്ല, ധർമ്മന്റെ അദൃശ്യകാരം അവനെ അസ്ത്രപ്രവണനാക്കിയതുമില്ല. പക വീട്ടുവാൻ ദേവന്മാർ മറ്റൊരവസരം കരുതി വെച്ചിരിക്കുന്നുവെന്ന് സമാധാനിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് ഞാൻ ഇരുട്ടിൽ കൊട്ടാരത്തിലേക്ക് നടന്നു. രാത്രിയിൽ അഭ്യാസ കാഴ്ചയുടെ അവശിഷ്ടമായി ആഘോഷങ്ങൾ മാത്രം ഉണ്ടായില്ല.
പരിചക്കാരനെത്തിയ എൻ്റെ സൂതൻ വിശോകൻ ഞാൻ വസ്ത്രം മാറ്റുമ്പോൾ ആരെന്നല്ലാതെ പറഞ്ഞു, എല്ലാം നന്നായി, ആരും തോറ്റുമില്ല, ആരും ജയിച്ചുമില്ല. അയാൾ പുറത്തു പോകുമ്പോൾ മദ്യം കൊടുത്തയക്കുവാൻ പറഞ്ഞു. ഭക്ഷണം കൊണ്ടുവന്ന ദാസന്മാർ പോയപ്പോൾ വിശോകൻ എൻ്റെ പതിവിൽപ്പെടാതെ ആവശ്യം മറന്നുപോയെന്ന് കരുതി. അപ്പോൾ വാതിലിനപ്പുറത്ത് നിന്ന് നുപുരങ്ങളുടെ കിലുക്കം കേട്ടു. രജതാലവും കൊണ്ട് കടന്നു വന്ന ദാസി. അവൾ കുനിഞ്ഞ് പാത്രം എൻ്റെ മുന്നിൽ വിനയത്തോടെ വെച്ചപ്പോൾ മുടികെട്ടിൽ നിന്ന് മഞ്ചിഷ്ടം കലർത്തിയ എണ്ണകളുടെ മണം. അവൾ തിരികെ നടന്നപ്പോൾ ഞാനൊന്ന് വെറുതെ നോക്കി. വെള്ളിനാ പുരാങ്ങൽ, മങ്ങിയ ചെമ്പിൻ്റെ ഒരൊറ്റ വസ്ത്രം, മേഖലയ്ക്ക് താഴെ വലിയ അരക്കെട്ട്, കാലൊച്ചകൾ ഒളിപ്പിക്കുന്നു. വാതിലിനപ്പുറത്തെത്തിയ അവൾ വീണ്ടും തിരിഞ്ഞു നിന്നു. വലിയ വട്ടമുഖത്ത് വിനയം നിറഞ്ഞ മന്ദഹാസം. ഞാൻ പതിവില്ലാതെ ധാരാളം മദ്യം കഴിച്ചു. ഭക്ഷണത്തിന് രുചി തോന്നിയില്ല. കിടന്നപ്പോൾ ഉറക്കം വിടരാതെ അകന്നു മാറി നിന്നു. എഴുന്നേറ്റ് പുറത്തു കിടന്നു. ഇടനാഴിയുടെ നടന്നപ്പോൾ യുധിഷ്ഠിരൻ തൻ്റെ വാതിലിന് പുറത്ത് വെളിച്ചം കണ്ടു. അവിടേക്ക് കടന്നു ചെന്നപ്പോൾ അകത്ത് പതിഞ്ഞ സ്വരത്തിൽ സംസാരം കേട്ടു. കിടക്കും മുമ്പ് വിളിച്ചു വരുത്തിയ ശൂദ്ര പെണ്ണുങ്ങളിൽ ആരെങ്കിലും ആകുമെന്ന് കരുതി വീണ്ടും പുറത്തു കടക്കുവാൻ ഭാവിക്കുമ്പോൾ ജ്യേഷ്ഠൻ്റെ മൂളലും പുരുഷ സ്വരത്തിലുമായുള്ള പെറുപെറുക്കലും കേട്ടു. അതുകൊണ്ട് അകത്തേക്ക് കയറി. വിതുരരായിരുന്നു. ഞാൻ കൈകൂപ്പി തിരിച്ചു നടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, വെറുതെ പഴങ്കഥകൾ പറയുകയായിരുന്നില്ല ഉണ്ണി, ഇരുന്നോളൂ. അദ്ദേഹം പുറത്തേക്ക് പോയപ്പോൾ ഭിത്തിയിൽ ഉറപ്പിച്ച ലോഹചാരത്തിൻ്റെ താഴത്തേക്ക് ഇരുട്ടിൻ്റെ വൃത്തത്തിലെ പീഠത്തിലിരുന്നു. ജ്യേഷ്ഠൻ എഴുന്നേറ്റ് തിരകൾ നീട്ടി. പിന്നെ ചോദിച്ചു, ഉണ്ണി, കൈ കളിക്കാനുണ്ട്? അതിന് മറുപടി കിട്ടും മുമ്പേ ആവേശത്തോടെ വെള്ളിക്കരുക്കൾ തെളിച്ച് തമ്പളം എടുത്ത് നീലത്ത് ചമ്രം പടഞ്ഞിരുന്നു. എനിക്കറിയില്ല, ഒഴിഞ്ഞു മാറുവാൻ ശ്രമിച്ചു. ഞാൻ പഠിപ്പിച്ചു തരാം. ജ്യേഷ്ഠനെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ ഇരുന്നു കൊടുത്തു. 4 3 2 1 അടയാളപ്പെടുത്തിയ വെള്ളിക്കരുക്കൾ. പെരുപ്പം വീണാൽ വീണ്ടും കളിക്കാം. 4 കൊണ്ട് ഹരിച്ച് ശിഷ്ടം വരാതെ കൃതയിലാണ് വലിയ കളി. 3 ശിഷ്ടം വന്നാൽ തേത്ര, 2 വന്നാൽ ദ്വാപര, 1 വന്നാൽ കലി. പിന്നെ ആയാലും വ്യായവും കണക്കാക്കുന്ന വിധത്തിൽ വിസ്തരിക്കുവാൻ തുടങ്ങി. പിന്നെ എല്ലാം എത്ര എളുപ്പമെന്ന് സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം കളി തുടങ്ങി. ജ്യേഷ്ഠനെ തൃപ്തിപ്പെടുക്കുവാൻ ഞാനിരുന്നു കൊടുത്തു. കളിച്ചതൊക്കെ അദ്ദേഹം ജയിച്ചു. ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗ്രഹത്തിലാണ് വൈദഗ്ധ്യം വേണ്ടത്, അക്ഷത്തെ കൊണ്ട് അനുസരിപ്പിക്കുകയാണ് കളി. ഈ നിസ്സാര ജയങ്ങൾ അദ്ദേഹത്തിൻ്റെ മൗഢ്യഭാവം മാറുവാൻ ഒരാവേശമായിരുന്നുവെന്ന് തോന്നി. ഞാൻ നാട്ടിലൊക്കെ സഞ്ചരിക്കണം, പ്രഭുക്കളും ശ്രേഷ്ഠരുമായി ഇടപെടണം, എന്നെ വഴിക്കുവാനുള്ള ആവേശം ജനങ്ങൾക്ക് തന്നെ ഉയർന്നു വരണമെന്ന് ഇളയച്ചൻ പറഞ്ഞു കൊടുക്കുക എന്നത് ശരിയായിരിക്കാമെന്ന മട്ടിൽ ഞാൻ മൂളി. പിന്നെ എന്തോ ഓർമ്മിച്ച് ഞാൻ ചോദിച്ചു, ഞാൻ അമ്മയെ കണ്ടില്ല, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഓ, വെറും മോഹാലസ്യം. അർജുനൊന്നും പറ്റിയില്ലെന്നറിഞ്ഞപ്പോൾ സുഖമാവുകയും ചെയ്തു. ഒരു ചോദ്യം കൂടി എനിക്കുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ഒരു ഏകാന്ത മുഹൂർത്തത്തിലെങ്കിലും പിതാവായ ധർമ്മദേവൻ ജ്യേഷ്ഠനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്? ചോദിക്കേണ്ട സമയമായോ എന്ന് ഞാൻ സംശയിച്ചു. അതുകൊണ്ട് മിണ്ടാതെ പിന്നെയും തോറ്റു കിടക്കുന്ന ജോലി തുടർന്നു. ഞാൻ ശുദ്ധ മന്ദം തന്നെ, ഇതും തോറ്റു എന്ന് പറഞ്ഞ് ജ്യേഷ്ഠൻ കളി അവസാനിപ്പിച്ചു. ഞാൻ പുറത്തിറങ്ങി. ഇടനാഴിയിൽ നിന്ന് കവിൾക്കുള്ളിൽ പൊഴിഞ്ഞു കത്തുന്ന വാതിലിൽ കടന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. കൊട്ടാരങ്ങൾ ഉറങ്ങുകയാണ്. അകത്തെ ആനപ്പന്തകളിൽ നിന്ന് ആയുധ വീശുന്ന ശബ്ദങ്ങളും ഈന്തപ്പട്ടുകളും കേൾക്കാം. ആകാശത്ത് വടക്കേ ചെരുവിൽ മങ്ങിയ സ്പർശകളും അരുന്ധതിയും കാറ്റില്ലാത്ത തണുത്ത രാത്രി.
പരുക്കൻ കൽത്തിണകളിൽ നിന്ന് ഞാൻ വെറുതെ ഇരുന്നു. പിന്നെ മലർന്നു കിടന്നു. നിഴൽ പോലെ വന്ന രൂപം അടുത്തെത്തിയപ്പോൾ ഞാൻ ശത്രുഭയം കൊണ്ട് ചാടി എഴുന്നേറ്റു. ആരാത്? ഒരു സ്ത്രീയാണ്. നുപുരങ്ങൾ മാറ്റി ശബ്ദമില്ലാതെ വന്ന ദാസി പെണ്ണ് മദ്യവും കൊണ്ട് മുമ്പേ വന്നവൾ തന്നെ. ആദ്യത്തെ ശത്രുവധം ഇന്ന് ആഘോഷിക്കാനായില്ല. ആദ്യത്തെ സ്ത്രീ ഇവളാണെന്ന സത്യം ഇവൾക്കറിയുകയുമില്ല. അതുകൊണ്ട് പരിചയ സമ്പത്തെന്ന പോലെ കൈ പിടിച്ചടിപ്പിച്ചു. നിന്റെ പേര്? അവൾ എന്തോ പേര് പറഞ്ഞു. ഓർമ്മയിൽ പിന്നീട് ഒരിക്കലും നിന്നിട്ടില്ലാത്ത ഒരു സാധാരണ പേര്. എന്നെ തിരയുന്ന ആദ്യത്തെ സ്ത്രീ. സ്വാഗതത്തിൻ്റെ സ്പർശം കഴിഞ്ഞപ്പോൾ അവൾ ആകെ മാറിയെന്ന് തോന്നി. നഗ്നതയുടെ അലകളും ചുഴികളും എന്നെ വലയം ചെയ്തു. അവൾ കാട്ടുവള്ളിയായി പടർന്നു. എൻ്റെ പരിക്കൻ കൈകൾക്ക്, അശിഷ്ടങ്ങളായ വിരലുകൾക്ക് താഴ്വരകളിലും മേടുകളിലും വഴി കാണിച്ചു. പക്ഷെ ഞാൻ ഉണർന്നില്ല. തണുത്ത കരിങ്കൽ പ്രതിമ പോലെ ഇരുന്ന എന്നിൽ നിന്ന് അവസാനം നേർത്ത കിതപ്പോടെ അടക്കിയൊരു സീൽക്കാരത്തോടെ അകന്നു നിന്ന് അവൾ എന്നെ നോക്കി. പിന്നെ തിരിഞ്ഞു നടന്ന് തുറന്ന വാതിൽക്കൽപ്പുറത്തിൽ ഇരുട്ടിൽ അവൾ മറഞ്ഞു. പുകഞ്ഞു കത്തുന്ന അകലത്തെ കാൽച്ചാരതിൽ നോക്കിക്കൊണ്ടിരുന്ന് ഞാൻ സ്വയം ചോദിച്ചു, പൗരുഷമില്ലാത്ത ഒരു അധികാരിനെ പറ്റി ഈ തലമുറയിലും പാണ്ഡുവിൻ്റെ പാരമ്പര്യം തുടരുകയാണോ? തിരികെ പാർപ്പിടത്തിലെത്തിയപ്പോൾ കുമ്പത്തിൽ അവശേഷിച്ച മദ്യം കൂടി കുടിച്ചു തീർത്തു. അകമാകെ പടരപ്പ് ചവർപ്പ്. ദാസന്മാർ വിരിച്ചൊതുക്കിയ കുശപ്പും മെത്തയ്ക്കുമപ്പുറത്ത് മരപ്പലകകൾ പാകിയ നിലത്ത് കിടന്നു. ഇപ്പോൾ മദ്യം പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. എൻ്റെ മാറത്തെവിടെയോ ദാസി പെണ്ണിൻ്റെ മുടിക്കെട്ടിൻ്റെ മണം പറ്റിക്കിടക്കുന്നതെന്ന് തോന്നി. ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും അഭ്യാസ കാഴ്ചയിലെ രംഗങ്ങൾ മനസ്സിൽ തെളിയുന്നു. വിശോകൻ്റെ വാക്കുകൾ വീണ്ടും ഓർത്തുപോയി. ആരും തോറ്റില്ല, ആരും ജയിച്ചതുമില്ല. തുടരും.